വണ്ടൂരിൽ നടന്ന K S S P A ജില്ലാ സമ്മേളനത്തിൽ സിനിമാറ്റിക് ഡാൻസ് അവതരിപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ നഫീസ സബാഹിനും മേരി എലിസബത്തിനും വണ്ടൂർ കുടുംബശ്രീ ആദരം നൽകി.
നമ്മുടെ കെ എസ് എസ് പി എയുടെ ജില്ലാ സമ്മേളനം വണ്ടൂർ വെച്ച് നടന്നപ്പോൾ ആ പരിപാടിയിൽ പ്രായം പോലും മറന്ന് നഫീസ ടീച്ചറുടെയും കെ കെ ടീച്ചറുടെയും ഒരു ഡാൻസ് പെർഫോമൻസ് നമ്മൾ കാണുകയുണ്ടായി. നമുക്കറിയാം, പ്രായം വെറും രണ്ടക്കത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല എന്ന് കാണിച്ചുകൊണ്ട് തന്നെ അവർ നടത്തിയിട്ടുള്ള പ്രകടനം.
വണ്ടൂർ കഫേ കുടുംബശ്രീ നടന്ന അനുമോദന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താറ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷൈജൻ എടപ്പറ്റ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ ഇരുവരെയും മൊമെന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ കൃഷി officer T Ummer Koya, C D S president T K Nisha, T Vinayadas, വ്യാപാരികളായ K Yusuf, P Hasankutty, cafe കുടുംബശ്രീക്ക് നേതൃത്വം നൽകുന്ന കെ സി നിർമ്മല, സി ഖദീജ എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.